റഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് പുറപ്പെട്ട എണ്ണക്കപ്പലിന് നേരെ ചെങ്കടലിൽ ഹൂതികളുടെ മിസൈൽ ആക്രമണം. മൂന്ന് ബാലിസ്റ്റിക് മിസൈലുകളാണ് കപ്പലിന് നേരെ ഹൂതികൾ തൊടുത്തുവിട്ടത്. ഏപ്രിൽ ഇരുപത്തിയേഴിന് ആൻഡ്രോമിഡ സ്റ്റാർ എണ്ണക്കപ്പലിന് നേരെയാണ് മിസൈൽ ആക്രമണം ഉണ്ടായത്. കപ്പലിന് നിസാര പരിക്കുകൾ പറ്റിയതായി U S military central command അറിയിച്ചു. കപ്പലിന് നേരെ ആക്രമണം നടന്നതായി ഹൂതി സൈനിക വക്താവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. റഷ്യയിലെ പ്രിമോർസ്കിൽ നിന്ന് ഗുജറാത്തിലെ വാധിനാറിലേക്കുള്ള യാത്രക്കിടെ യമനിലെ മോച്ച തീരത്തിന് സമീപമാണ് ആക്രമണമുണ്ടായത്. പനാമ പതാക ഘടിപ്പിച്ച കപ്പൽ ബ്രിട്ടീഷുകാരുടെ ഉടമസ്ഥതയിലുള്ളതാണ് എന്നാണ് വിവരം. ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന എല്ലാ രാജ്യങ്ങളുടെയും കപ്പലുകൾക്ക് നേരെ ചെങ്കടലിൽ ആക്രമണമുണ്ടാകുമെന്ന് ഹൂതികൾ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. നവംബറിന് ശേഷം ചെങ്കടലിൽ ചരക്ക് കപ്പലുകൾക്ക് നേരെ അൻപതിലധികം മിസൈൽ ആക്രമണമാണ് നടന്നത്. ഗാസയിൽ ഇസ്രയേൽ നടത്തിവരുന്ന ആക്രമണങ്ങൾ അവസാനിപ്പിക്കുന്നതുവരെ കപ്പലുകളെ ലക്ഷ്യമിടുന്നത് തുടരുമെന്നാണ് ഹൂതികൾ അറിയിച്ചത്. ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകളെ തടയാൻ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ പ്രവർത്തനം ശക്തിപ്പെടുത്തുമെന്ന് ഹൂതികൾ നേരത്തെ അറിയിച്ചിരുന്നു. ഹൂതികളുടെ ആക്രമണം കാരണം ഇസ്രയേലിൽ നിന്നുള്ള കയറ്റുമതി ഹൂതികളുടെ ആക്രമണം യു എസ് സൈന്യം സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. കപ്പലുകൾ തകർക്കാൻ ഉതകുന്ന ബാലിസ്റ്റിക് മിസൈലുകളാണ് തൊടുത്തത്. ആൻഡ്രോമെഡ സ്റ്റാറിന് ചെറിയ തകരാറുകളാണ് സംഭവിച്ചിട്ടുള്ളതെന്നും യാത്ര തുടർന്നുവെന്നും യു എസ് സെൻട്രൽ കമാൻഡ് വ്യക്തമാക്കി. യു എസ് സൈന്യത്തിന്റെ എം ക്യു നയൻ ഡ്രോൺ വെടിവെച്ചിട്ടതായും ഹൂതി വക്താവ് അറിയിച്ചു. ആക്രമണത്തിനുപയോഗിക്കുന്ന ഡ്രോണുകളാണിത്. ഡ്രോൺ വെടിവെച്ചിട്ട കാര്യം യു എസ് സൈന്യം സ്ഥിരീകരിച്ചിട്ടില്ല. അതേസമയം മൂന്ന് കോടി ഡോളർ വില വരുന്ന എം ക്യു നയൻ ഡ്രോൺ വെടിവെച്ചിട്ടതായി യു എസ് ചാനലായ സി എൻ ബി സി സ്ഥിരീകരിച്ചു. ഹൂതി ആക്രമണത്തിനെതിരായ പനാമ എണ്ണക്കപ്പലിലെ ജീവനക്കാരെ ഇന്ത്യൻ നാവികസേന രക്ഷപ്പെടുത്തുകയും ചെയ്തു. എം വി ആൻഡ്രോമിഡ സ്റ്റാർ എന്ന കപ്പലിന് നേരെയായിരുന്നു മിസൈൽ ആക്രമണം നടന്നത്. ആക്രമണത്തിൽ സെയ്ഷെൽസ് ആസ്ഥാനമായുള്ള കമ്പനി നടത്തുന്ന കപ്പലിന് ചെറിയ കേടുപാടുകൾ സംഭവിച്ചു. ചെങ്കടലിൽ വെച്ചായിരുന്നു ഹൂതി ആക്രമണം. നാവികസേനയുടെ I N S കൊച്ചിയും രക്ഷാദൌത്യത്തിൽ പങ്കാളികളായി. കപ്പലിലുണ്ടായിരുന്ന ഇരുപത്തിരണ്ട് ഇന്ത്യൻ ജീവനക്കാരെ അടക്കം മുപ്പത് പേരെയും രക്ഷപ്പെടുത്തി. റഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് പുറപ്പെട്ട എണ്ണക്കപ്പലിന് നേരെയാണ് ആക്രമണമുണ്ടായത്. കപ്പലിൽ ഇരുപത്തിരണ്ട് ഇന്ത്യൻ പൗരന്മാർ ഉൾപ്പെടെ ആകെ മുപ്പത് ജീവനക്കാരുണ്ടായിരുന്നതായും എല്ലാവരും സുരക്ഷിതരാണെന്നും കപ്പൽ അടുത്ത തുറമുഖം ലക്ഷ്യമാക്കി സഞ്ചരിക്കുകയാണെന്നും നാവികസേന പ്രസ്താവനയിൽ പറഞ്ഞു. നേരത്തെ ഹൂതി വിമതരുടെ ആക്രമണത്തിൽ സാരമായ തകരാർ സംഭവിച്ച ബ്രിട്ടീഷ് ചരക്ക് കപ്പൽ റൂബിമാർ ചെങ്കടലിൽ മുങ്ങിയിരുന്നു. ഫെബ്രുവരി പതിനെട്ടിനാണ് കപ്പലിന് നേരെ ആക്രമണമുണ്ടായത്. സാരമായ തകരാർ സംഭവിച്ചതിനെ തുടർന്ന് ജീവനക്കാർ കപ്പൽ ഒഴിഞ്ഞിരുന്നു. മാർച്ച് രണ്ടോടെയാണ് കപ്പൽ പൂർണ്ണമായും ചെങ്കടലിൽ മുങ്ങിയത്. ഗാസയിൽ ഇസ്രയേൽ തുടർന്ന മനുഷ്യത്വരഹിത ആക്രമണത്തിന് മറുപടിയായാണ് യമനിലെ ഹൂതികൾ ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ആക്രമണം ശക്തമാക്കിയത്. ഇതോടെ നേരത്തെ നിരവധി ഷിപ്പിംഗ് കമ്പനികൾ സർവീസുകൾ നിർത്തിവച്ചിരുന്നു. ഈയിടെയാണ് വീണ്ടും സർവീസ് തുടങ്ങിയത്. ഗാസയിൽ ആക്രമണം അവസാനിപ്പിക്കാത്ത പക്ഷം ഇസ്രയേലിലേക്കുള്ള കപ്പലുകളെയും സഖ്യരാജ്യങ്ങളുടെ കപ്പലുകളെയും ലക്ഷ്യമിടുമെന്നാണ് ഹൂതികളുടെ പ്രഖ്യാപനം. ലോകത്തെ വാണിജ്യ കപ്പൽ ഗതാഗതത്തിന്റെ നാൽപ്പത് ശതമാനവും ചെങ്കടൽ വഴിയുള്ളതാണ്. ചെങ്കടലിനെയും മെഡിറ്ററേനിയൻ കടലിനെയും ബന്ധിപ്പിക്കുന്ന സൂയിസ് കനാൽ ലോകത്തിലെ തന്നെ ഏറ്റവും തിരക്കേറിയ കപ്പൽ പാതയാണ്. ചെങ്കടൽ വഴിയുള്ള കപ്പൽ നീക്കങ്ങൾ പ്രതിസന്ധിയിലാകുന്നത് ഇസ്രയേലിന് മേൽ വലിയ അന്താരാഷ്ട്ര സമ്മർദ്ദമുണ്ടാക്കും. ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകളെ തടയാൻ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ പ്രവർത്തനം ശക്തിപ്പെടുത്തുമെന്ന് ഹൂതികൾ പറഞ്ഞു. ചെങ്കടൽ വഴിയും ദക്ഷിണാഫ്രിക്കയിലെ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴിയും ഇസ്രയേൽ ബന്ധമുള്ള കപ്പലുകൾ സഞ്ചരിക്കുന്നത് അവസാനിപ്പിക്കുമെന്ന് ഹൂതി നേതാവ് Sayyid Abdul Malik al Houthi മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്.
Palestine ജനതയ്ക്കുള്ള തങ്ങളുടെ പിന്തുണ ഇനിയും തുടരും. നവംബർ മുതൽ ഇസ്രയേൽ, അമേരിക്ക, യു കെ എന്നിവയുമായുള്ള ബന്ധം നൂറ്റിരണ്ട് കപ്പലുകളാണ് ലക്ഷ്യമിട്ടത്. രണ്ട് ദിവസം കൂടുമ്പോൾ ശരാശരി ഒരു കപ്പലെങ്കിലും ആക്രമണത്തിനിരയാക്കും. അറബിക്കടലിനെയും ചെങ്കടലിനെയും കപ്പൽപാതകൾ സംരക്ഷിക്കാൻ ആരംഭിച്ച അമേരിക്കൻ ബ്രിട്ടീഷ് ദൗത്യം പരാജയപ്പെട്ടുവെന്നും abdul malik al-houthi പറഞ്ഞു. News desk Keralakaumudi.